ആരുടെ ഭാഗത്തുനിന്ന് അത്തരം പ്രസ്താവന ഉണ്ടായാലും അത് അനിസ്ലാമികമാണ്. അനിസ്ലാമികം എന്ന് പറഞ്ഞാൽ ഒരു മതവിശ്വാസിയുടെ വിശ്വാസത്തിന് ചേർന്നതല്ല. ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് അനിസ്ലാമികമാണ്. പിന്നല്ലേ ബാക്കി. അത് ഇസ്ലാമികമല്ല, അനിസ്ലാമികമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് അല്ല, അത് മാപ്പ് പറയേണ്ടത് അള്ളാഹിനോടാണ്, ദൈവത്തോടാണ്.
ആ നടത്തിയവർ മാപ്പ് പറയണമെന്നാണ്.
കാരണം വെച്ചാൽ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമായ മതവിധിയുണ്ട്. അന്യ ഒരു വിശ്വാ വിശ്വാസിയുടെ ഒരു വേറൊരു വിശ്വാസിയുടെ മതചിഹ്നങ്ങളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. ഉള്ളതാണോ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പറഞ്ഞ ആര് പറഞ്ഞാലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാടില്ല, അത് മതവിധിക്കെതിരാണ്.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഈ സമസ്തയിലെ ഈ വിഭാഗീയ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ലീഗ് ഇനി ഒരിക്കൽ കൂടി നേതൃത്വം കൊടുക്കും. ഇപ്പൊ മലപ്പുറത്ത് നടന്ന ചർച്ച അലസിപ്പോയിരുന്നല്ലോ.
അത് അല്ലല്ല, അതൊരു കണ്ടിന്യൂയിങ് കാര്യമാണ്, തുടർച്ചയായിട്ട് നടക്കുന്ന ഒരു സംഗതിയാണ്. ഓരോരോ വിഷയം നടക്കുമ്പോൾ സമസ്തയും ലീഗും ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അത് അതൊരു തുടർച്ചയായ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യമാണ്, പുതുമല്ല. അതൊക്കെ ഒരു സൗഹൃദ അന്തരീക്ഷത്തിൽ നടക്കുന്ന ചർച്ചകളാണ്. അത് തുടരൂല എന്നാരാ പറഞ്ഞേ? അതൊക്കെ ഇനിയും ഉണ്ടാവും.
ലീഗ് തന്നെ നേതൃത്വം കൊടുക്കും.
അല്ല, അങ്ങനെ നേതൃത്വം കൊടുത്ത് മറ്റന്നാൾക്ക് ഒരു ചർച്ച നിശ്ചയിച്ചിട്ടൊന്നുമില്ല. ഇനി ചർച്ച ഉണ്ടാവുമോ എന്ന് ചോദിച്ചു ഞാൻ മറുപടി പറഞ്ഞതാണ്, അത്രയേ ഉള്ളൂ.